Welcome to the Amy's Kitchen. ഒരിക്കൽ കൂടി നിങ്ങളെ എല്ലാവരെയും ഞങ്ങളുടെ ആമീസ് കിച്ചണിലേക്ക് ക്ഷണിക്കുകയാണ്. ഇന്ന് ഞങ്ങളിവിടെ ഒരു സ്പെഷ്യൽ വിഭവം എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടുപുഴുക്കാണ് തയ്യാറാക്കാൻ പോകുന്നത്. അവിചാരിതമായിട്ട് കുറച്ച് ചേമ്പും കാച്ചിലുമൊക്കെ കിട്ടാനിടയായി. അന്നേരം ഞങ്ങൾ വിചാരിച്ചു ഒരു കൂട്ടുപുഴുക്കുണ്ടാക്കാമെന്ന്. അത് നമുക്കെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. കപ്പയും കാച്ചിലും ചേമ്പും ചേനയും എല്ലാം തൊലിയെല്ലാം കളഞ്ഞിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് കൊത്തി അരിഞ്ഞെടുക്കാം. കപ്പ കൊത്തി അരിയുമ്പോഴതിൻ്റെ വേരെല്ലാം മാറ്റിയിട്ട് വേണം കൊത്തി അരിയാൻ. കപ്പ കൊത്തി മാറ്റി വെച്ചു. ഇനി അടുത്തതായിട്ട് നമുക്ക് കാച്ചിലൊന്ന് റെഡിയാക്കാം. കാച്ചിലും നുറുക്കി വെച്ചു. ഇനി അടുത്തതായിട്ട് നമുക്ക് ചേമ്പൊന്ന് നുറുക്കിയെടുക്കാം. അങ്ങനെ കപ്പയും കാച്ചിലും ചേമ്പും നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ടുള്ളത് ചേനയാണ്. ചേന ഞാൻ സെപ്പറേറ്റാണ് വേവിക്കാൻ പോകുന്നത്. കാരണം ചേനയ്ക്ക് ഇച്ചിരി ചൊറിച്ചിലുള്ളതുകൊണ്ട് അത് സെപ്പറേറ്റാണ് വേവിക്കുന്നത്. അത് നമുക്കൊന്ന് നുറുക്കിയെടുക്കാം. കപ്പയും ചേമ്പും കാച്ചിലും വെക്കുന്നതിന് വേണ്ടി ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കും. വെള്ളം തിളച്ച് വന്ന് കഴിയുമ്പോഴാണ് ഇതൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ചേന വേവിക്കാനായിട്ട് സെപ്പറേറ്റ് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചു. അതും തിളച്ച് കഴിയുമ്പോൾ ചേന ഇട്ട് കൊടുക്കുന്നു. ചേനയുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ചേന ഇട്ട് കൊടുക്കാം. ചേനയ്ക്കൊരു ചൊറിച്ചിലുള്ളത് കൊണ്ടാണ് ഞാനിത് സെപ്പറേറ്റ് വേവിക്കുന്നത്. കപ്പ ഇടാനുള്ള വെള്ളം തിളച്ചു. ആദ്യം ഞാൻ കപ്പ ഇട്ട് കൊടുക്കുകയാണ്. ഒരു രണ്ട് തിള തിളച്ചതിന് ശേഷമേ ഞാൻ ചേമ്പും കാച്ചിലും ഇടുകയുള്ളൂ. കപ്പ രണ്ട് മൂന്ന് തിള തിളച്ചിട്ടുണ്ട്. ഇനി കാച്ചിലും ചേമ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. പകുതി വേവായിട്ടുണ്ട്. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുകയാണ്.
കൂട്ടുപുഴുക്കിന് അരയ്ക്കാനുള്ള അരപ്പാണ് ഇവിടെ. ഒരു ഒരമുറി തേങ്ങായ, കറിവേപ്പില, മഞ്ഞൾ, അര അര സ്പൂണ് ചെറു ജീരകം, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ചെറിയ ഉള്ളി. കപ്പപ്പുഴുക്ക് നാടൻ വിഭവമായതുകൊണ്ട് ഞാൻ അരകല്ലിൽ തന്നെ അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ അരപ്പും അങ്ങനെ ജീരകവും വെളുത്തുള്ളി മുളകും കൂടെ ഒന്ന് അരച്ചെടുക്കുകയാണ്. ഈ അരപ്പൊന്ന് കടുക് വറുത്ത് നമുക്ക് കപ്പയുടെ കൂടെ ചേർക്കാം. അതിനായിട്ട് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കുന്നുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. വെന്തിരിക്കുന്ന കപ്പ, കാച്ചിൽ, ചേമ്പ്, അതിൻ്റെ കൂടെ ഞാൻ വേവിക്കാൻ വെച്ച ചേന ഉടച്ചെടുത്തിട്ടുണ്ട്, അതുകൂടെ ചേർക്കുകയാണ്. നമുക്ക് കപ്പയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പൊക്കെ പാകത്തിന് ചേർക്കുക. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ കൂട്ടുപുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ എൻ്റെ കുട്ടിക്കാലത്തേക്കൊക്കെ പോയി. കാരണം ഒത്തിരി സ്ഥലമൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് കൃഷികളൊക്കെ ധാരാളമായിരുന്നു. ഈ കപ്പയും കാച്ചിലും ചേനയും ചേമ്പും എല്ലാം ഞങ്ങളുടെ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ ഇങ്ങനെ കൂട്ടുപുഴ പുഴുക്ക് ഉണ്ടാക്കാറുണ്ടായിരുന്നു. ഏകദേശം നാൽപ്പത് വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ഒരു കൂട്ടുപുഴുക്ക് ഉണ്ടാക്കാൻ സാധിച്ചതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. വളരെ ടേസ്റ്റിയാണ്. കാരണം ഇത്രയും സാധനങ്ങൾ ഒന്നിച്ച് നമുക്ക് കഴിക്കാൻ പറ്റുന്നെന്ന് പറയുന്നത് തന്നെ ഒരു സന്തോഷമാണ്. അതിനോടൊപ്പം തന്നെ ഞങ്ങൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ച ഉണക്കമീൻ കറിയുമുണ്ട്. ഇത് രണ്ടും കൂടെ കൂട്ടി കഴിക്കാൻ ഹാ നല്ല ടേസ്റ്റാണ്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഈ സാധനങ്ങൾ വിളവെടുപ്പിൻ്റെ സമയമായതുകൊണ്ട് ഈ സമയത്ത് ഈ സാധനങ്ങളെല്ലാം അവൈലബിളാണ്. ഇത് മേടിച്ച് ഒരു കൂട്ടുപുഴുക്കുണ്ടാക്കി അതിൻ്റെ കൂടെ ഒരു ഉണക്കമീൻ കറിയും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ അതിൽ പരം ഒരു സന്തോഷവും ഒരു ടേസ്റ്റും വേറെ ഇല്ല. അപ്പോൾ ഈ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. എല്ലാവർക്കും നന്മകൾ മാത്രം നേർന്നുകൊണ്ട് ഇനിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ thank you all.